നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PrasanthamAstro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. ഈ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം കർമ്മമേഖലയിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് ജാഗ്രത പാലിക്കേണ്ടതാണ്. സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. എന്നാൽ സാമ്പത്തിക രംഗത്ത് സ്ഥിരത ഉണ്ടാകുന്നതാണ്. നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കുറവാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വ്യാപാരികൾക്ക് ഉപഭോക്താക്കളുമായുള്ള ബന്ധം പുതുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബത്തിലെ പ്രായം കൂടിയ അംഗങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആത്മവിശ്വാസം ചോരാതെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. കുട്ടികൾ മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതുമാണ്. ഈ മാസം പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഭൂമിയുടെ ക്രയവിക്രയം നടത്തുന്നത് ഈ മാസം അത്ര ഗുണകരമല്ല. വാഹനങ്ങൾക്ക് റിപ്പയർ ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പണവും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർ സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കിട്ടാനുള്ള തുകയ്ക്ക് കാലതാമസം നേരിടുവാൻ ഇടയുണ്ട്. അതിനാൽ അത്തരം ആളുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടവും ആഭരണ നേട്ടവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആറ്, പതിമൂന്ന്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.